ഉച്ചയ്ക്ക് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞെണീറ്റ് ഞങ്ങൾ ലതമ്മായിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടാ. പോണ വഴിക്ക് നമ്മുടെ തൃക്കൂരപ്പം പെട്രോൾ പാർക്കിൽ നിന്ന് കുറച്ച് ഡീസൽ മേടിച്ചു. എന്നിട്ട് ഒല്ലൂര് കേശവപ്പടിയിൽ നിന്ന് കുറച്ച് സ്നാക്സും മേടിച്ചു. ഈ പോസ്റ്റും എപ്പോഴും മരിച്ച ആരുടെങ്കിലും ഫോട്ടോ. അങ്ങനെ ഞങ്ങളിതേ അമ്മായിയുടെ വീട്ടിലെത്തിയിട്ടാ. ഇവിടെ തൊട്ടടുത്ത് തന്നെ കാവും അമ്പലവും ഒക്കെ ഉണ്ട്. വീടിന്റെ ഫ്രണ്ടിൽ തന്നെ പ്രേതബാധയായിട്ടൊരു മണിയുണ്ട്. കാറ്റുണ്ടെങ്കിലും കാറ്റില്ലാത്തപ്പോഴും അതിങ്ങനെ ആടിക്കൊണ്ടിരിക്കും. ദേ ഇവരൊക്കെയാണ് കേട്ടോ ഇവിടെ താമസക്കാര്. വീടിന്റെ പേരാണ് അൻപ്. ഇവിടെ മാമൻ ഇതുപോലത്തെ അൽക്കുലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി അതിൽ കാക്കയ്ക്കും പൂച്ചയ്ക്കും കിളികൾക്കൊക്കെ വെള്ളവും ഭക്ഷണ സാധനങ്ങളൊക്കെ വെച്ചു കൊടുക്കലാണ് മെയിൻ പരിപാടി. പിന്നെ ഞങ്ങൾ വെയിൽ കണ്ടപ്പോ കുറച്ച് വീഡിയോസ് ഒക്കെ അങ്ങോട്ട് എടുത്തു. ഈ പച്ചലയുടെ ഇടയിൽ കൂടെ സൂര്യൻ ഇങ്ങനെ വരുന്ന കാണാൻ നല്ല രസമില്ലേ? ഇവിടെ പിന്നെ നിറയെ ചെടിയും മരവും മേലയൊക്കെ ആയ കാരണം ആകാശത്തിന്റെ കുഞ്ഞു കുഞ്ഞു കഷ്ണം മാത്രമേ കാണാവുള്ളൂ. ഞങ്ങളണ്ട് വെയിലൊന്നാറിയപ്പോ നേരെ അമ്പലപ്പറമ്പിലേക്ക് ഇറങ്ങാണ് കേട്ടാ. ഇവിടെ അമ്മായിക്ക് മൂന്നാലഞ്ച് വർഷങ്ങളായിട്ട് ഹെയർ ഓയിലിന്റെ പരിപാടിയുണ്ട്. താരൻ, മുടി കൊഴിച്ചിൽ, അകാലനര, അങ്ങനെ മുടിയുടെ എന്ത് പ്രശ്നങ്ങൾക്കും ഈ ഒരു ഒറ്റ ഓയിൽ മതി കേട്ടാ. അപ്പൊ ഹെയർ ഓയിൽ ആവശ്യമുള്ളവര് ഞാൻ താഴെ കൊടുക്കുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോട്ടാ. പിന്നെ ഞങ്ങൾ അമ്പലത്തിന്റെ അവിടേക്കൊന്ന് ചുറ്റിപ്പറ്റി നടന്നിട്ട് നേരെ അമ്പലക്കുളത്തിലേക്ക് പോയി. വെള്ളം കണ്ടാ പിന്നെ ഞങ്ങൾക്ക് ഭ്രാന്താ. വെള്ളത്തിൽ കുറച്ചേരം കയ്യും കാലൊക്കെ ഇട്ടടിച്ച് കളിച്ച് അവിടെ ഇത്തിരി നേരം നിന്നിട്ട് പിന്നെ വീട്ടിലേക്ക് പോവാൻ നോക്കി. വരണ വഴിക്ക് ഈ നാഗപ്പൂമരത്തിന്റെ അവിടെ നിന്നപ്പോ പിന്നെയും സൂര്യനെ കാണാൻ നല്ല രസം. അപ്പൊ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാണ്ട് നിവർത്തില്ലല്ലോ, അങ്ങോട്ട് എടുത്തു. എന്നിട്ട് തിരിച്ചു വന്നിട്ട് മധുരക്കിഴങ്ങും ശർക്കര കാപ്പിയും ചമ്മന്തിയൊക്കെ കൂട്ടി കഴിച്ചു. കഴിച്ചു കഴിയുമ്പോഴേക്കും അമ്മയുടെ വിളി വന്നു, അമ്മിണി അവിടെ അലമ്പുണ്ടാക്കി തുടങ്ങിയെന്ന് പറഞ്ഞിട്ട്. അപ്പൊ വേഗം ഞങ്ങൾ ഇറങ്ങാൻ നോക്കി. അങ്ങനെ തിരിച്ചു വരണ വഴിക്ക് ആകാശത്തോടെ ജെറ്റ് പോണതും കണ്ട് വീട്ടിലെത്തി.